നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Lionel Messi കോമോയിലേക്ക് എന്ന തരത്തിലൊരു വാർത്ത കഴിഞ്ഞ ദിവസങ്ങളിൽ വളരെ വ്യാപകമായിട്ട് ഫുട്ബോൾ ലോകം ചർച്ച ചെയ്താണല്ലോ. അതിന്റെ കാരണം സെസ്ക് ഫാബ്രിഗസ് തന്നെയാണ്. അദ്ദേഹത്തോട് Messi കോമോയിലേക്ക് വരുമോ എന്ന് ചോദിച്ചപ്പോൾ അങ്ങനെ വരില്ല എന്ന് പറയാൻ പറ്റില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്തും സംഭവിക്കാമെന്ന തരത്തിലുള്ള ഒരു സൂചന പോലെ അദ്ദേഹം സംസാരിച്ചു. പക്ഷേ അത് അദ്ദേഹത്തിന്റെ ഫാമിലിയും Messi യുടെ ഫാമിലിയും തമ്മിലുള്ള അടുപ്പവും Messi യുടെ ഫാമിലി അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്നതിനെക്കുറിച്ചൊക്കെ പറഞ്ഞ കൂട്ടത്തിൽ അങ്ങ് പറഞ്ഞതാണ്. പക്ഷേ ഇത് ഒരു ചെറിയ സ്പാർക്ക് പോലെ എല്ലായിടത്തും ഇങ്ങനെ കത്തിപ്പടർന്നു. ഇപ്പോൾ കോമോയുടെ പ്രസിഡന്റിനോട് തന്നെ അത് ചോദിക്കുന്നു, Messi വരുമോ? കോമോ പ്രസിഡന്റ് മിർവാൻ സുവാസോ ഇതുമായി ബന്ധപ്പെട്ട് പറഞ്ഞിരിക്കുന്നത് ഇങ്ങനെയാണ്: അതൊരു സ്വപ്നം പോലുമല്ല, Messi യെ കൊണ്ടുവരിക എന്നുള്ളതൊരു ഞങ്ങൾക്കൊരു സ്വപ്നം പോലുമല്ല, it's just impossible. Sky സ്പോർട്സിനോട് അദ്ദേഹം പറഞ്ഞതാണ്, അത് നടക്കില്ല, ഞങ്ങൾക്ക് അങ്ങനെ ഒരു സ്വപ്നമില്ല എന്ന് തന്നെ അദ്ദേഹം തീർത്തു പറഞ്ഞിരിക്കുകയാണ്. സോ ഇനി ആ കാര്യത്തിൽ ചർച്ചയില്ല. അതേസമയം ആരെ കൊണ്ടുവരാൻ പറ്റും കോമോയുടെ പ്രസിഡന്റിന്? Messi യെ കൊണ്ടുവരാൻ പറ്റില്ല എന്ന് പറഞ്ഞല്ലോ. അപ്പോൾ മിർവാൻ സുർവാസോ ഇപ്പം സുവാർസോ ഇപ്പോൾ ആൽവറോ മൊറാറ്റയുടെ കാര്യത്തിൽ പറയുന്നുണ്ട്. ആൽവറോ മൊറാറ്റ ആൽവറോ മൊറാറ്റയുടെ ഡീൽ റെഡിയാണ്. അദ്ദേഹം ഞങ്ങളുടെ ഡീലൊക്കെ എഗ്രി ചെയ്തിട്ടുണ്ട്. ഇനി എ സി മിലാനുമായിട്ട് ഗാലറ്റസരായി സംസാരിക്കുന്നു, മറ്റു കാര്യങ്ങളൊക്കെ ഞങ്ങൾ വെയിറ്റ് ചെയ്യുകയാണ്, ഞങ്ങൾ ഞങ്ങളുടെ ജോബ് ചെയ്തിട്ടുണ്ട് എന്നാണ് പറയുന്നത്. അപ്പോൾ Messi യെ കൊണ്ടുവരാൻ എന്തായാലും പറ്റില്ല എന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറയുന്നു. എന്നാൽ മൊറാറ്റയെ കൊണ്ടുവരാൻ പറ്റും, അത് ഓക്കെയാണെന്ന് കൂടി അദ്ദേഹം പറയുന്നുണ്ട്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks കൊണ്ടുവെത്താം.